ഒരു മിനിറ്റ് മാം, ഒരു ചെറിയ പ്രശ്നമുണ്ട്.
എന്ത് പറ്റി?
എൻ്റെ ഫേമുമായിട്ട് ബന്ധപ്പെട്ടാണ്. അവിടെ ചില ചില പ്രവർത്തികൾ സൊസൈറ്റിക്കും എൻവയോൺമെൻറ്റിനും കുറച്ച് നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ എനിക്കിത് എല്ലാവരോടും പറയണമെന്നുണ്ട്, പക്ഷേ അതെന്നെ നെഗറ്റീവായിട്ട് ബാധിക്കും. ഇതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടോ?
അതിനൊരു വഴിയുണ്ട്. അതിനാണ് WHISTLE BLOWING എന്ന് പറയുന്നത്. ഒരു കാര്യം ഉറക്കെ വിളിച്ചു പറയുക എന്നാണ് WHISTLE BLOWING എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഒരു കമ്പനിയിൽ എന്തെങ്കിലും അഴിമതിയോ അവിടുത്തെ ജീവനക്കാർക്കെതിരായി എന്തെങ്കിലും പ്രവൃത്തിയോ അല്ലെങ്കിൽ സൊസൈറ്റിക്കോ സമൂഹത്തിനോ എൻവയോൺമെന്റിനോ ദോഷമായി വരുന്ന എന്തെങ്കിലും ആക്ഷൻസ് നടന്നു എന്നിരിക്കുക. ഈ കാര്യം മാധ്യമങ്ങളെയോ അധികാരികളെയോ അല്ലെങ്കിൽ ആ കമ്പനിയെ തന്നെയോ കമ്പനിക്കകത്തുള്ള ഒരാൾ അറിയിക്കുന്നതിനാണ് WHISTLE BLOWING എന്ന് പറയുന്നത്. ഇത് അറിയിക്കുന്ന ആളെ നമ്മൾ WHISTLEBLOWER എന്ന് പറയും. ഇപ്പോൾ ഒരു കമ്പനിക്കകത്തെങ്കിലും എന്തെങ്കിലും അഴിമതിയോ അതുപോലെയുള്ള ദോഷമായ എന്തെങ്കിലും പ്രവൃത്തിയോ നടക്കുന്നുണ്ടെങ്കിൽ അത് തടയാനുള്ള വളരെ നല്ലൊരു മാർഗമാണ് WHISTLE BLOWING. ഫോർ എക്സാമ്പിൾ, ഒരു ഫുഡ് മാനുഫാക്ചറിങ് കമ്പനിയിൽ സ്ഥിരമായിട്ട് മായം ചേർക്കുന്നു എന്ന് വിചാരിക്കാം. ഇത് സമൂഹത്തിന് വളരെ ദോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇത് കമ്പനിക്കകത്തുള്ള ഒരാൾ പുറത്തേക്ക് അറിയിക്കുകയാണെങ്കിൽ അത് WHISTLE BLOWING ആണ്. ഇപ്പോൾ ഭയമോ ഭീഷണിയോ അതുപോലെ എന്തെങ്കിലും കാരണങ്ങൾ കാരണം ഇത് അറിയുന്നുണ്ടെങ്കിലും കമ്പനിക്കകത്തുള്ള ആൾക്കാർ ഇത് പുറത്ത് പറയാൻ മടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിസിൽ ബ്ലോയിങ്ങിന് നിയമപരമായ പരിരക്ഷയും ലഭിക്കും. ഇപ്പം മനസ്സിലായോ?
ഇത് കൊള്ളാല്ലേ?
For more such informative videos, do follow Lakshya School Plus.